സൂപ്പർ താരങ്ങൾ ഇല്ലാത്ത ഇത്തവണത്തെ ഓണം സൂപ്പറാവുകയാണ്. തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിയിരിക്കുകയാണ് ടോവിനോയുടെ അജയൻ്റെ രണ്ടാം മോഷണവും ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡവും. മോഹൻലാലിൻ്റെ വോയിസ് ഓവറിലൂടെ തുടങ്ങുന്ന അജയൻ്റെ രണ്ടാം മോഷണം അഥവാ എ എം ആർ എന്ന സിനിമ അവസാനം വരെ ആരെയും പിടിച്ചിരുത്തുന്നതാണ്. ബേസിലിൻ്റെ സംവിധാന സഹായിയായിരുന്ന ജിതിൻ ലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം മലയാളത്തിലെ ഒരു ബിഗ് ബജറ്റ് സിനിമ തന്നെയാണ്. ഹരിപുരം എന്ന ഗ്രാമത്തിലെ മൂന്ന് കാലഘട്ടങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ആ നാട്ടിലെ എല്ലാവരും ആരാധനയോടെ കാണുന്ന ചിയോതി വിളക്കാണ് ആ നാടിൻ്റെ ഐശ്വര്യം. കാലങ്ങൾക്ക് മുമ്പ് ചിയോതി വിളക്ക് മോഷ്ടിച്ച മണിയൻ്റെ പാരമ്പര്യം ജനിച്ചപ്പോൾ മുതൽ കൂടെയുള്ള ആളാണ് അജയൻ. നാട്ടിലെന്ത് മോഷണമുണ്ടായാലും ആളുകൾ സംശയിക്കുന്ന അജയൻ താനല്ല കള്ളനെന്നറിയിക്കാൻ ശ്രമിക്കുന്നതും അതിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുമായി സിനിമ മുന്നോട്ട് പോകുന്നു. അജയൻ, കുഞ്ഞിക്കേളു, മണിയൻ എന്നിങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളായാണ് ടോവിനോ ഈ സിനിമയിലെത്തുന്നത്. കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളിലെ ജാതീയതയെക്കുറിച്ച് വ്യക്തമായി സിനിമയിൽ പറയുന്നുണ്ട്. മേൽജാതിക്കാർക്കെതിരെയുള്ള മണിയൻ്റെ പോരാട്ടം കൂടിയാണ് അജയൻ്റെ മോഷണ പരമ്പര. അവിടെ പ്രേക്ഷകരും കൈയടിക്കുന്നുണ്ട്. ഈ ഓണക്കാലത്ത് പറ്റിയ ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ് അജയൻ്റെ രണ്ടാം മോഷണം. അടുത്ത പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം. പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു സിനിമ. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത സിനിമയാണ് കിഷ്കിന്ധ കാണ്ഡം. ഈ വർഷമെത്തിയ മികച്ച ത്രില്ലർ ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ സിനിമ. ഒരു റിസർവ്ഡ് ഫോറസ്റ്റിനടുത്ത് താമസിക്കുന്ന റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥനായ അപ്പുപിള്ളയുടെയും വനം വകുപ്പ് ജീവനക്കാരനായ അയാളുടെ മകൻ അജയ് ചന്ദ്രൻ്റെയും കഥയാണ് ഈ സിനിമ പറയുന്നത്. അജയചന്ദ്രൻ്റെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞെത്തിയ അപർണയെ കാത്തിരുന്നത് നിഗൂഢതകൾ നിറഞ്ഞ കുറേ കാര്യങ്ങളാണ്. അജയ് ചന്ദ്രൻ്റെ അച്ഛനായ അപ്പുപിള്ളയിൽ എന്തൊക്കെയോ നിഗൂഢതകൾ കണ്ടെത്തുന്ന അപർണ പിന്നീട് അതിന് പിന്നാലെ പോവുകയാണ്. അപർണയുടെ ഓരോ കണ്ടെത്തലുകളും അവസാനം ചെന്നെത്തുന്നത് അജയ് ചന്ദ്രൻ മൂടിവെക്കുന്ന ആ ഒരു ഭൂതകാലത്തിലേക്കാണ്. റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥനായ മറവിയുള്ള അപ്പുപിള്ള തൻ്റെ ഓർമ്മകൾ കണ്ടെത്താൻ നടത്തുന്ന ഒരു യാത്ര കൂടിയാണ് ഈ സിനിമ. സാവധാനം സഞ്ചരിക്കുന്ന, എന്നാൽ അടുത്ത നിമിഷം എന്താണെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു ത്രില്ലർ ഡ്രാമയാണ് കിഷ്കിന്ധ കാണ്ഡം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വിവാദങ്ങളിൽ തലതാഴ്ത്തി നിന്ന മലയാള സിനിമ വീണ്ടും തല ഉയർത്തുകയാണ് ഈ ചിത്രങ്ങളിലൂടെ. സൂപ്പർ താരങ്ങളുടെ സിനിമകൾ ഇല്ലെങ്കിലും ഇവിടുത്തെ സിനിമയ്ക്ക് ഒന്നും പറ്റില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ആസിഫ് അലിയും ടോവിനോയും. തിയേറ്റർ പൂരപ്പുറമ്പായില്ലെങ്കിലും നൂറ് കോടി ക്ലബിൽ കയറിയില്ലെങ്കിലും രണ്ട് നല്ല സിനിമകൾ ഈ ഓണക്കാലത്ത് മലയാളികൾക്ക് ലഭിച്ചിരിക്കുന്നു. പ്രത്യേകം പറയേണ്ടത് ആസിഫ് അലിയെക്കുറിച്ചാണ്. നായകനാകാൻ കൊള്ളില്ലെന്ന് പലരും വിധിയെഴുതിയ ആസിഫ് അലി വലിയ തിരിച്ചുവരവാണ് പിന്നീട് നടത്തിയത്. കൂമൻ, കുറ്റവും ശിക്ഷയും, തലവൻ, അഡിയോസ് അമിഗോ, ഇപ്പോൾ ഇതാ കിഷ്കിന്ധ കാണ്ഡം. നടൻ എന്ന നിലയിൽ ആസിഫ് അലിക്ക് അഭിമാനിക്കാവുന്ന ചിത്രങ്ങളാണിതെല്ലാം.